ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഇതുപോലെ അടിപൊളിയായിട്ട് പീൽ ചെയ്ത് waterproof ഒട്ടിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സ്റ്റിക്കറുകൾ ഉണ്ടാക്കിയെടുത്താലോ? നിങ്ങൾ കുറേ സ്റ്റിക്കർ ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത് എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ സ്റ്റിക്കർ ഉണ്ടാക്കാൻ പോകുന്നത് പേപ്പർ ഗ്ലാസ് വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലുള്ള എന്തെങ്കിലും ഇമേജസോ ക്യാരക്ടേഴ്സോ സ്മൈലീസോ എന്താണെന്ന് വെച്ചാൽ വരച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ച് വൈറ്റ് ഭാഗം കാണുന്ന രീതിയിൽ വേണം കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ മുഴുവനായി എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരമായ പേപ്പർ ഗ്ലാസ് എടുക്കുക. അതിൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അടിഭാഗം നമുക്കിപ്പോൾ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ആ വലിയ ഭാഗത്തിന് ഇതുപോലെ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായി ഇതുപോലെ ഒന്ന് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. നമ്മുടെ പേപ്പർ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഓയിലി ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ സെല്ലോ ടേപ്പ് ഒട്ടിക്കുമ്പോൾ അതിലായിട്ട് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നിങ്ങളും ചെയ്യാൻ പോകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം കേട്ടോ ഒന്ന് ചെയ്യാനായിട്ട്. ഇനി കട്ട് ചെയ്ത് വെച്ച ഇമേജൊക്കെ നമുക്ക് ഇതുപോലെ സെല്ലോ ടേപ്പിലാക്കി ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ വരച്ച് വെച്ച് നല്ല വശം ഉള്ളിലായിട്ട് വേണം ഒന്ന് ഒട്ടിക്കാനായിട്ട്, അതൊന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് അതിനെ പേപ്പർ ഗ്ലാസിൻ്റെ മുകളിലേക്കായി വെച്ചൊന്ന് ഒട്ടിച്ചെടുത്ത പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സ്റ്റിക്കേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സ്റ്റിക്കേഴ്സ് നമുക്ക് എവിടെ വേണമെങ്കിലും ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.